നവകേരള സദസ്സിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ രണ്ടര കോടി രൂപ ചെലവഴിച്ച് ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിക്കുന്ന എരുമപ്പെട്ടി പഴവൂർ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം A C Moideen M L A നിർവഹിച്ചു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി അധ്യക്ഷനായി. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സപ്ന റഷീദ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ, സ്ഥിരം സമിതി അധ്യക്ഷരായ C F Joy, Shirley Dileep Kumar, ward member Arifa Sabir തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് പഞ്ചായത്ത് റോഡാണ്. ആ പഞ്ചായത്ത് റോഡാണ് ബി എം ബി സി നിലവാരത്തിൽ ചെയ്യുന്നത്. അത് ബി എം ബി സി നിലവാരത്തിൽ ചെയ്യാൻ വേണ്ടി എഞ്ചിനീയറിംഗ് വിഭാഗം നല്ല താല്പര്യം കാണിച്ചു. കാരണം സാധാരണ ബി എം ബി സി റോഡുകളൊക്കെ ചെയ്യുന്ന പി ഡബ്ല്യു ഡി റോഡ്സോ അതുപോലുള്ള ഏജൻസികളാണ്. ഇവർക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പണിയാണ്. അവർ സമയബന്ധിതമായി ഇതിൻ്റെ എല്ലാ ഡി പി ആറും തയ്യാറാക്കി അനുമതി വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വേനൽക്കാലത്ത് തന്നെ നമുക്ക് പണി പൂർത്തീകരിച്ച് നാട്ടിന് തുറന്നു കൊടുക്കാനാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.